നമസ്കാരം. ഇന്ന് നമ്മൾ നിങ്ങൾക്ക് മുമ്പിൽ Loomis Mathod അവതരിപ്പിക്കുകയാണ്. അതിൻ്റെ ഒരു തുടക്കമാണ്. വരുന്ന മൂന്ന് ക്ലാസ്സുകളിലായിട്ട് Loomis മെത്തേഡിലൂടെ എങ്ങനെ പോർട്രേറ്റ് വരയ്ക്കാം എന്ന് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. മലയാളത്തിൽ ഏറ്റവും ലളിതമായിട്ട് നിങ്ങളെ വരച്ച് കാണിച്ചുകൊണ്ട് ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തീരുന്ന ഒരു പഠനം. എനിക്കറിയാം മറ്റെല്ലാ ചിത്രങ്ങൾ പോലെ തന്നെയും ഇത് നിങ്ങൾ സ്വീകരിക്കുമെന്നും ഈ മാർഗം നിങ്ങൾക്ക് വളരെ ലളിതമായി പഠിക്കാനാകും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതുപോലെയാണ് ചെയ്തിരിക്കുന്നത്. ഒരു കാര്യം കൂടി, വരുന്ന മാസം മുതലുള്ള വെക്കേഷൻ ക്ലാസ്സുകൾ നമ്മൾ ആരംഭിക്കുകയാണ്. രണ്ട് മാസത്തേക്കുള്ള പാക്കേജാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കുട്ടികളെ ബേസിക് ഡ്രോയിങ് തൊട്ട് കളറിങ് വരെയുള്ള രണ്ട് മാസത്തെ വെക്കേഷൻ ക്ലാസ്സിന് ചേർക്കണമെങ്കിൽ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. അങ്ങനെ ഒരു ഗ്രൂപ്പിൽ ആഡായി കഴിയുമ്പോൾ നമ്മൾ വെക്കേഷൻ ക്ലാസ്സിൻ്റെ ലിങ്കുകൾ ഇട്ട് തരും. നിങ്ങൾക്ക് ആർക്കെങ്കിലും വിശദവിവരങ്ങൾ അറിയണമെങ്കിൽ നമ്മളുമായി ബന്ധപ്പെടുക. അതുപോലെ തന്നെ Loomis മെത്തേഡിലേക്ക് കടക്കാം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അയച്ചു കൊടുക്കുക. അങ്ങനെ ലളിത വിവരണങ്ങളിലൂടെയുള്ള Loomis മെത്തേഡിൻ്റെ പോർട്രേറ്റ് സ്കെച്ചിങ് നമ്മൾ തുടങ്ങിയാണ്. നിങ്ങൾക്ക് ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ Loomis മെത്തേഡിലൂടെ എങ്ങനെ ചിത്രം വരയ്ക്കാമെന്ന് കാണിച്ചു തരികയാണ്. ഇന്ന് ഞാനൊരു സൈഡ് വ്യൂ ആണ് വരയ്ക്കുന്നത്. ശ്രദ്ധിക്കുക, നമ്മൾ Loomis Mathod പലരും പറയും വളരെ ബുദ്ധിമുട്ടാണ് വരച്ച് പഠിക്കാനെന്ന്. പക്ഷെ ഞാനിവിടെ ഇത് മെത്തേഡ് തന്നെ മലയാളത്തിൽ വളരെ ലളിതമായിട്ട് പറഞ്ഞുകൊണ്ടാണ് വരപ്പിക്കുന്നത്. നിങ്ങൾക്കിത് നിശ്ചയമായും പ്രയോജനം ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അത്രയും ലളിതമായിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. വളരെ പതിയെ ഞാനിവിടെ ഒരു സർക്കിൾ വരച്ചു കേട്ടോ. ഈ സർക്കിളാണ് നമ്മൾ തുടക്കം, Loomis മെത്തേഡിൻ്റെ ആദ്യ പാഠം. ഇതൊരു ചരിഞ്ഞ മുഖമാണ് വരയ്ക്കുന്നത്, സൈഡ് വ്യൂ പോർട്രേറ്റിൻ്റെ. ഈ രീതി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പം ചിത്രകല സാധിക്കുമെന്നാണ് ചിത്രകാരന്മാർ പറയുന്നത്. പല രീതിയിൽ നമുക്ക് വരയ്ക്കാം. അതിലൊരു മെത്തേഡാണ് Loomis Mathod എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നിങ്ങളിത് കണ്ടു. ഇനി ഇതിനുള്ളിൽ നമ്മൾ ഒരു സർക്കിൾ വരയ്ക്കും. ടു ബൈ ത്രീ എന്ന അനുപാതത്തിലാണ് അത് വരയ്ക്കേണ്ടത്. ഏകദേശം ഇത്ര അകത്തി വരച്ചാൽ മതി. നിങ്ങൾ ടു ബൈ ത്രീ ഒന്നും നോക്കണമെന്നില്ല. കണ്ടോ, ദേ നിങ്ങൾക്ക് കാണാൻ പാകത്തിന് കുട്ടികൾക്ക് വരയ്ക്കുന്നത് പോലെ വളരെ പതുക്കെയാണ് നമ്മൾ വരയ്ക്കുന്നത്, വളരെ പതുക്കെ. അതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ വരയ്ക്കാൻ പറ്റും തുടക്കത്തിലല്ലേ. കണ്ടോ, അപ്പോൾ എന്തായി? രണ്ട് വരകളായി.
ഇത് മനസ്സിലായല്ലോ. ഇനി ഈ വരകളെ നമ്മൾ ഡിവൈഡ് ചെയ്യുന്നു. ആദ്യം നമ്മൾ ഇതിന് സെൻറ്റർ കണ്ടുകൊണ്ട് ഒരു വര വരച്ചു നോക്കൂ, സെൻറ്റർ ലൈൻ കണ്ടോ. ഇനി ഞാനിത് മുകളിൽ നിന്ന് ഒന്നുകൂടി കട്ട് ചെയ്യുകയാണ്. കണ്ടോ, ഇങ്ങനെയാക്കി. ഇനി ഞാൻ ഇവിടെ ഒരു വര വരച്ചു. ഏത്? ഈ വരയുടെ മുകളിലൂടെ, ഈ സർക്കിളിൻ്റെ മുകളിലൂടെ. അതുപോലെ തന്നെ ഇവിടെയും ഒരു വര വരച്ചു. കണ്ടല്ലോ. ഇത്രയും ഭാഗം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി അടുത്ത പടിയുള്ളത് ഇതുപോലെ ഇവിടെ നിന്ന് ഇവിടേക്ക് ഒരു വര. ഈ വീഡിയോ എഡിറ്റ് ചെയ്യാത്തതായതുകൊണ്ട് പുറത്തുനിന്ന് ഉള്ള ഉത്സവങ്ങളുടെ ഉത്സവ സ്ഥലത്തു നിന്നുള്ള പടക്കമൊക്കെ കേൾക്കാൻ, സൗണ്ടൊക്കെ കേൾക്കാം. ഒന്നും ഞാൻ എഡിറ്റ് ചെയ്യുന്നില്ല, എഡിറ്റ് ചെയ്യാൻ പറ്റില്ല, ഞാൻ നേരിട്ട് ചെയ്യുന്ന ചിത്രമാണ്. അപ്പോൾ നമ്മൾ ഇത്രയും വരച്ചു. ഇനി ഈ വരകളെ ഞാൻ ഈ വരയെ ഹെയർ ലെയർ എന്ന് കൊടുക്കുന്നു, മുടിയുടെ ഭാഗത്തുള്ളത്. കണ്ടോ. ഇത് പുരികം, ബ്രോ ലൈൻ എന്ന് ഞാനിവിടെ കൊടുക്കുന്നു. ഇത് മൂക്കിൻ്റെ അടയാളം വരുന്നുണ്ട്, ഇതിനെ നോസ് ലൈൻ എന്ന് കൊടുക്കുന്നു. കണ്ടോ, ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി ഇവിടെ എന്ത് വരും? താടിയുടെ ഭാഗം വരുന്നത് നമ്മൾ ചിൻ ലൈൻ എന്നും പറയാം. ഇത്രയും മനസ്സിലായല്ലോ. ഇനി നമ്മൾ ചെയ്യുന്നത് ശ്രദ്ധിച്ചു കാണുക. നമ്മളിത് ഇവിടെ നിന്ന് ബ്രോ ലൈൻ്റെ ഭാഗത്ത് നിന്ന് ഒരു വര നേരെ താഴേക്ക് കൊണ്ടുവരും. ഒരല്പഭാഗത്തോട്ട് ചെയ്യുന്ന നല്ലോണം മുഖത്തിന് ഷേപ്പ് അനുസരിച്ച് കണ്ടോ, ഇവിടെ വരെ വന്നിട്ട് അതിന് നമ്മളിത് ഇവിടെ നിന്ന് നേരെ എവിടേക്ക് വരയ്ക്കുന്നു? ഇത് ഇങ്ങോട്ട് കൊണ്ടുവരും. കണ്ടോ, നോസ് ലൈൻ്റെ ഔട്ട് ലൈനിലേക്ക്. അവിടെ നമ്മൾ നേരെ ഇങ്ങനെ കട്ട് ചെയ്യുന്നു. ഇത്രയും മനസ്സിലായല്ലോ നമുക്ക്. നോസ് ലൈൻ്റെ വരയിലേക്ക് വന്നു, ഈ ഔട്ടറിൽ കൂടി ഇങ്ങനെ വന്നു. ഇവിടെയാണ് നമ്മൾ ചെവി വരയ്ക്കേണ്ടത്. നോക്കുക, ഈ വരയോട് ചേർന്ന് നമ്മൾ ചെവി അടയാളപ്പെടുത്തുന്നു. വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. നമ്മളെപ്പോഴും പറയുന്നത് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു തരികയും കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മൾ ഏകാഗ്രതയോടുകൂടി ഇരിക്കുകയും ചെയ്താൽ നമുക്കുണ്ടാകുന്ന പല നമ്മൾക്കുണ്ടാകുന്ന ചില മാനസിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടല്ലോ, ഒറ്റയ്ക്കിരിക്കുമ്പോൾ ബോറടിക്കുന്നു, അല്ലെ പല ഓർമ്മകളൊക്കെ നമുക്ക് മറികടക്കാൻ ചിത്രകല ഏറ്റവും നല്ല മരുന്നാണ്.
നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷത്തിന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റണം, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് തോന്നണം. നമ്മുടെ കഴിവുകളെയൊക്കെ നമുക്ക് വികസിപ്പിക്കാനാവണം. ആ കഴിവുകളുടെ സൗന്ദര്യത്തെ നമ്മൾ തിരിച്ചറിയണം. എന്നിട്ട് നമുക്ക് ചിത്രകാരനോ ആയോ ഗായകനായോ ഗായികയായോ കവിതയോ എന്താണെന്ന് വെച്ചാൽ അത് നമുക്കൊണ്ട് ചെയ്യാൻ പറ്റണം. അതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് കൂട്ടിരിക്കുകയാണ് ഞാനിവിടെ. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് നിറം പകരാൻ, നിങ്ങളുടെ ചിന്തകളെ ചിത്രങ്ങളായി മാറാൻ ഒക്കെ എൻ്റെ ഒരു ചെറിയ സഹായം ഞാൻ കൂടെ ഉണ്ടെന്ന് പറയുകയാണ്. എനിക്കറിയാവുന്നൊരു കലയുമായി ഞാൻ ദേ ഇവിടെ നിന്ന് കണ്ടോ, ദേ നെറ്റിയുടെ ഭാഗത്ത് ഇങ്ങനെ വരച്ചു. നിങ്ങൾക്കറിയാലോ, ഈ വരയിൽ കുറച്ച് കുറച്ച് നമ്മുടെ കയ്യിൽ എന്നിട്ട് ഇവിടെ ഒരു കാൽഭാഗം, ഇതിൻ്റെ പകുതി എടുത്താൽ അതിൻ്റെ പകുതി നമ്മൾ ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തുക. മൂക്കിൻ്റെ ഭാഗം നിങ്ങൾക്കറിയാമല്ലോ, ദേ കണ്ടോ, മൂക്ക് നമുക്ക് ഇവിടം വരെ വരയ്ക്കും. നോക്ക്, നോസ് ലൈൻ അല്ലേ, പല തരം മൂക്കുണ്ട്. ഞാനൊരു മൂക്ക് ഇങ്ങനെ വരച്ചു. ഒരു സത്യം പറഞ്ഞാൽ നമ്മൾ ഇതൊക്കെ ഒരു ആപേക്ഷികമാണ്. ഇത് ഓരോ മുഖത്തിനനുയോജിച്ച് നമ്മളിങ്ങനെ വരയ്ക്കുന്നേ ഉള്ളൂ. ഓരോ മുഖവും വ്യത്യസ്തമാണ്. അത് നമ്മൾ എപ്പോഴും അറിയണം. നമ്മൾ ഈ വിചാരിക്കുന്ന പോലെ ഇത് തന്നെയല്ല അളവ്. ഈ അളവിൽ നിന്ന് വ്യത്യാസപ്പെട്ട മുഖങ്ങളുണ്ട്. പിന്നെ നമ്മൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അളവെടുത്തിരിക്കുന്നത്? നമുക്കൊരു ആകത്തുക ഇതിൽ നിന്ന് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വരയ്ക്കും. ഇത് പഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ബേസ് ആയിട്ടൊരു മോഡൽ നമ്മൾ പഠിച്ചു. ഇങ്ങനെയാണ് മുഖം നമ്മൾ പഠിച്ചു. അതിനാണ് നമ്മൾ ആകെ ഈ ഒരു വരയിട്ടിരിക്കുന്നത്. അതിനുശേഷം നമ്മളിതേ പല രീതിയിലുള്ള പല മുഖങ്ങളുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഒന്ന് രണ്ട് ഉദാഹരണം കാണിച്ചു തരാം. ഞാനിവിടെ രണ്ട് പ്രിന്റ് വെച്ചിട്ടുണ്ട്. നോക്കൂ, ഈ ചെവിയുടെ വരയും ഇത് നോക്കൂ, ഈ ബ്രോ ലൈനിലേക്ക് വന്നിട്ടുണ്ട്. ഇത് ഏകദേശം മൂക്കിൻ്റെ കണ്ടോ ഇവിടെ വരെ വന്നിട്ടുണ്ട്. ഇത് കറക്റ്റാണെന്ന് നമുക്ക് പറയാം. പക്ഷെ ചിൻലൈൻ വന്നപ്പോൾ കുറച്ച് താഴേക്ക് പോയി. ഇയാൾക്ക് ഈ ഭാഗം കൂടുതലാണ് കണ്ടോ, കുറച്ച് താഴേക്ക് വന്നു. ഇത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ബാക്കിയൊക്കെ നമുക്ക് കറക്റ്റാണ്. ഇത് നോക്കൂ, ചെവി താഴെയാണ്. നമ്മൾ ഈ ഇദ്ദേഹത്തിൻ്റെ ചെവി എവിടെയായിരുന്നു? മുകളിലാണെങ്കിൽ ഇത് താഴെയാണ്. നോക്കൂ, താഴേക്ക് ഇറങ്ങിയിരിക്കുന്നു. ചില്ലറ മൂക്കിൻ്റെയും ചെവിയുടെയും നെറ്റിയുടെയൊക്കെ പ്രത്യേകത കൊണ്ട് മുഖങ്ങൾ മാറിയിരിക്കും. ഞാൻ നിങ്ങളെ ഇത് കാണിച്ചു തന്നത് ഇങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുമെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഞാനത് പ്രിൻ്റ് എടുത്ത് ഇങ്ങനെ വരച്ചു വെച്ചത്. മനസ്സിലായല്ലോ. ഇത് നമുക്ക് ഹെയർ ലൈനൊക്കെ വരച്ച് ഈ ചിത്രത്തെ ഒന്ന് നന്നാക്കിയെടുക്കാം. നോക്കൂ, ഈ ഹെയർ ലൈൻ ഇങ്ങനെ കുറച്ച് താഴത്തുനിന്ന് ഇങ്ങനെ വരച്ചു. ഉണ്ടോ? ഇതൊക്കെ നമ്മളൊരു അളവ് മാത്രമാണ്, ഇവിടെ കൂടെ മാത്രമേ പടം വരയ്ക്കുമെന്ന് ചിന്തിക്കരുത് കേട്ടോ. നമുക്കൊരു ആർട്ടിസ്റ്റ് ഒരു സ്വാതന്ത്ര്യമുണ്ട് അല്ലേ. ഇങ്ങനെ വന്നിട്ട് നോക്കൂതേ, ഇവിടെ ഇങ്ങനെ വന്ന് നമുക്ക് ഈ മുടി ഇങ്ങനെ കൊണ്ടുവരാം. ഇങ്ങനെ വന്ന് ഹെയർ സ്റ്റൈലൊക്കെ പുറത്തിടും അല്ലേ. ഈ വര കണ്ടോ, ഇവിടെ വരെ വന്നിട്ട് നമുക്ക് ഇവിടെ നമുക്ക് കഴുത്തിൻ്റെ വരതേ ഈ വര ഇവിടെ നമ്മൾ ടച്ച് ചെയ്യുന്നുണ്ടല്ലേ. ഇവിടെ വന്നിട്ട് നമുക്ക് ഈ താടിയുടെ വര നമുക്ക് ഇവിടെ വരെ വന്നിട്ട് ഏകദേശം ഹാഫ് വന്നിട്ട് ഇങ്ങനെ വരയ്ക്കാം. കഴുത്ത് ഇങ്ങനെ വരയ്ക്കാം. നോക്കൂ, ഈ വരെ നമ്മൾ ഇവിടം വരെ കൊണ്ടുവന്നു. ഇവിടെ നമ്മൾ കഴുത്തിൻ്റെ വര എടുത്തു. ഞാൻ പറഞ്ഞപ്പോൾ ഇവിടെ താടിയുടെ കഴുത്തിൻ്റെ വര ഇവിടെ നിന്ന് എടുത്തു കണ്ടോ, പുറം കഴുത്ത്. അപ്പോൾ നമ്മൾ ഏകദേശം ഇതിന് വരച്ചു. ഇനി നമ്മൾ എന്താണ് ഇവിടെ വരയ്ക്കാനുള്ളത്? കണ്ണാണ് അല്ലേ. ബ്രോ ലൈൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഹാഫ് എടുക്കാൻ പറഞ്ഞു. അവിടെ നമ്മൾ ഇത് ഇങ്ങനെ വരയ്ക്കാം. കണ്ണൊക്കെ നമ്മൾ പല ക്ലാസ്സിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആവശ്യപ്പെട്ടാൽ ഇനിയും ഞാൻ അടുത്ത ചില ക്ലാസ്സുകളിൽ കണ്ണും മൂക്കും ഒക്കെ വരയ്ക്കുന്ന ഒന്നുകൂടെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ വളരെ ലളിതമായിട്ട് ഇത് വരച്ചു. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ ചിത്രം പൂർത്തിയാക്കി. ഇതോടൊപ്പം തന്നെ ഞാൻ ഞാൻ ഫൈൻ ആർട്സ് പഠിച്ച സമയത്ത് ഞങ്ങൾ റെഫർ ചെയ്തൊരു പുസ്തകം ഞാൻ കാണിക്കാം. ആ കാലത്തുള്ള പുസ്തകമാണ്. ഇതിൻ്റെ പഴക്കം കണ്ടാൽ നിങ്ങൾക്കറിയാം. Anatomy and drawing, Victor Perard. ഈ ബുക്കിന് കണ്ടോ, പണ്ടത്തെ ബുക്കാണ്. അന്നത്തെ ഹാൻഡ് റൈറ്റിംഗ് കണ്ടോ കാണും. അനാട്ടമി പഠിച്ച പുസ്തകമാണ്. ഇത്രയും വർഷം പഴക്കമുള്ളത് കൊണ്ട് ദ്രവിച്ചു പോയ പുസ്തകമാണ്. പക്ഷേ ഞാനിപ്പോഴത് അമൂല്യ നിധിയായിട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാം. ഹെഡൊക്കെ വരയ്ക്കുന്ന മെഷർമെൻറ്റുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, സ്കള്ള് ഒക്കെ നമ്മൾ പഠിച്ചതാണ്. വിക്ടർ പെറാഡിൻ്റെ അനാട്ടമി ആൻഡ് ഡ്രോയിങ് എന്ന പുസ്തകമാണ്. അത് ഞാൻ നിങ്ങളെ കാണിക്കുന്നു. വളരെ പഴക്കമുള്ള പുസ്തകമാണ്. എല്ലാം കീറി ഒക്കെ പോയിട്ടുണ്ട്. ഇതാണ് ആ പുസ്തകം. ഇനി നമ്മൾ ഈ വരച്ച ലൂമിസ്, അദ്ദേഹം അമേരിക്കൻ ഒരു അമേരിക്കക്കാരനാണ്. അമേരിക്കൻ ചിത്രകാരനായിരുന്നു, ചിത്രകലാ അധ്യാപകനായിരുന്നു, ഒരു എഴുത്തുകാരനായിരുന്നു. William Andrew Loomis. അദ്ദേഹത്തിൻ്റെ drawing the head and hands എന്ന് പറയുന്നൊരു പുസ്തകം ആമസോണിലുണ്ട്. പക്ഷെ ഞാൻ നോക്കിയപ്പോൾ രണ്ടായിരത്തിലേറെ രൂപ വിലയുണ്ട്. അതൊന്നും മേടിച്ച് പഠിക്കേണ്ടതുണ്ടോ എന്ന് നിങ്ങൾക്ക് ആലോചിക്കാം. എന്തായാലും ഇതൊക്കെ തന്നെയാണ് അതിൻ്റെ മാർഗങ്ങൾ. നമുക്കിങ്ങനെ വരയ്ക്കാം കേട്ടോ. ചില്ലയിലൊക്കെ വരച്ചിട്ട് നമുക്കിതങ്ങ് ഇതിങ്ങനെ എടുക്കാം കേട്ടോ. എത്ര രീതി വേണമെങ്കിലും നമുക്ക് മനോഹരമായിട്ട് വരച്ചെടുക്കാം. ഇതൊക്കെ നിങ്ങളുടെ താല്പര്യമാണ്. എന്നാലും ബേസിക് ഡ്രോയിങ് ഇതാണ്. ഞാനൊന്നുകൂടെ തെളിച്ച് വരയ്ക്കാം. അപ്പോൾ അങ്ങനെ നമ്മളിന്ന് വളരെ മനോഹരമായിട്ട് ലൂമിസ് മെത്തേഡിൻ്റെ ഒരു സൈഡ് വ്യൂ പഠിപ്പിച്ചു. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ഉണ്ടാവുക. ലൂമിസ് മെത്തേഡിൽ നിന്ന് ഫ്രണ്ട് വ്യൂ തുടങ്ങിയ കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് സിമ്പിളായിട്ട് വരയ്ക്കാൻ പഠിപ്പിക്കാം. ഇത് കൂടാതെ തന്നെ ഞാൻ പഠിപ്പിച്ചിട്ടുള്ള മറ്റ് പല രീതികളും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇത്രയാണ് തുടക്കക്കാർക്ക് വേണ്ടി ഞാൻ ചെയ്തൊരു ക്ലാസ്സാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ അടുത്ത ചിത്രവുമായി നമുക്ക് ഉടനെ തന്നെ കാണാം. എല്ലാവർക്കും ഒരുപാട് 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 ഇഷ്ടം.